കസാക്കിസ്ഥാനിലെ അസ്താനയിൽ നടന്ന ഷാങ്ഹായ് ഉച്ചകോടി വേദിയെ ലോക നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയ്ക്കുള്ള അവസരമാക്കി മാറ്റി ഖത്തർ അമീർ. റഷ്യ, തുർക്കി, കസാക്കിസ്ഥാൻ രാഷ്ട്രത്തലവന്മാരുമായി അമീർ ചർച്ച നടത്തി. എസ്എംഎ ബാധിച്ച മൽഖ റൂഹിയുടെ ചികിത്സയ്ക്കുള്ള ധനസമാഹരണത്തിന് ഊർജിത ശ്രമവുമായി ഖത്തർ മലയാളികൾ. ഖത്തറിൽ നിന്നുള്ള വിശേഷങ്ങളുമായി ഫൈസൽ ഹംസ ചേരുന്നു.
ധന്യ, ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽത്താനിയുടെ കസാക്കിസ്ഥാൻ സന്ദർശനവുമായി ബന്ധപ്പെട്ട വാർത്തകൾ തന്നെയാണ് ഇന്ന് ഖത്തറിൽ നിന്നും പങ്കുവയ്ക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഷാങ്ഹായ് ഉച്ചകോടിയിൽ പങ്കെടുക്കാനായാണ് ഖത്തർ അമീർ കസാക്കിസ്ഥാൻ തലസ്ഥാനമായ അസ്താനയിലെത്തിയത്. അദ്ദേഹം വിവിധ രാഷ്ട്ര നേതാക്കളുമായി കൂടിക്കാഴ്ചയ്ക്കുള്ള ഒരു അവസരമായി ഈ ഒരു ഷാങ്ഹായ് ഉച്ചകോടിയെ മാറ്റുകയാണ് ഉണ്ടായത്. ലോകത്തിൻ്റെ വിവിധ പ്രധാനപ്പെട്ട രാജ്യങ്ങളെല്ലാം പങ്കെടുക്കുന്ന ഒരു ഉച്ചകോടിയായിരുന്നു ഷാങ്ഹായ് ഉച്ചകോടി. അസ്താനയിൽ നടന്ന ഉച്ചകോടിയിൽ ചൈനയിൽ നിന്നുള്ള, അതോടൊപ്പം റഷ്യ, ഇന്ത്യ തുടങ്ങിയ വൻ രാജ്യങ്ങളെല്ലാം, ലോകത്തെ വൻ ശക്തികളെല്ലാം പങ്കെടുത്ത ഒരു ഉച്ചകോടിയായിരുന്നു. ഇവിടേക്ക് ഒരു പ്രത്യേക പ്രതിനിധിയായിട്ടാണ് അല്ലെങ്കിൽ പ്രത്യേക ക്ഷണിതാവായിട്ടാണ് ഖത്തർ അമീർ പങ്കെടുത്തിട്ടുള്ളത്. ഖത്തർ അടക്കം 14 രാജ്യങ്ങൾ ഇങ്ങനെ പങ്കെടുത്തിരുന്നു. പക്ഷേ ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani ഈ ഒരു അവസരത്തിൽ ലോകത്തെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അടക്കം, അതോടൊപ്പം തന്നെ തുർക്കി പ്രസിഡന്റ് റജബ് തൊയ്ബ് ഉർദുഗാൻ അടക്കമുള്ള ലോക നേതാക്കളെ കാണാനുള്ള ഒരു അവസരമായി ഇതിനെ വിനിയോഗിച്ചു എന്നുള്ളതാണ്. പ്രധാനമായും പുടിനുമായിട്ടും അതോടൊപ്പം റജബ് തൊയ്ബ് ഉർദുഗാനുമായിട്ടുള്ള ചർച്ചയിൽ അദ്ദേഹം മുന്നോട്ട് വെച്ച അല്ലെങ്കിൽ ഉന്നയിച്ച പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഗസയിലെയും അതോടൊപ്പം തന്നെ ഫലസ്തീൻ പ്രദേശങ്ങളിലെയും നിലവിലെ സാഹചര്യങ്ങളാണ്. ഫലസ്തീൻ വിഷയത്തിൽ ഉടൻ പരിഹാരം കാണണം എന്നുള്ള നിലയിലുള്ള ചർച്ചകൾ തന്നെയാണ് അദ്ദേഹം പ്രധാനമായും ഉന്നയിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് ഹമാസ് ഇന്ന് ഖത്തറിൻ്റെ കൂടി മധ്യസ്ഥതയിൽ പുതിയ ഒരു വെടിനിർത്തൽ കരാറുമായി രംഗത്ത് വന്ന സാഹചര്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ അമീറിൻ്റെ ഈ മധ്യേഷ്യൻ സന്ദർശനം, പ്രത്യേകിച്ച് കസാക്കിസ്ഥാനിൽ നടത്തിയ ഈ ഒരു പ്രത്യേക സന്ദർശനത്തിന് വലിയ പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ്. അമീറിനെ കൂടാതെ ഖത്തറിൻ്റെ ഊർജ സഹമന്ത്രി സാഷരിദ അൽക്കാബി അടക്കമുള്ള ഉന്നതതല സംഘവും ഈ ചർച്ചകളിൽ അദ്ദേഹത്തെ അനുഗമിക്കുന്നുണ്ട്. അതിനുശേഷം അസ്താനയിൽ ഈ ഉച്ചകോടി പൂർത്തിയായതിനു ശേഷം ഖത്തർ അമീർ ഇപ്പോൾ പോളണ്ടിലാണ് ഉള്ളത്. പോളണ്ട് പ്രസിഡന്റുമായും അമീർ ചർച്ച നടത്തുന്നുണ്ട്. എന്തായാലും ഈ ദ്വിരാഷ്ട്ര സന്ദർശനം ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ നയതന്ത്ര ബന്ധങ്ങളിൽ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് വിശ്വസിക്കപ്പെടുന്നത്. മറ്റൊന്ന് വാർത്ത പ്രധാനമായിട്ടും ഖത്തറിലെ പ്രവാസി സംഘടനകളുമായിട്ടുള്ള അല്ലെങ്കിൽ പ്രവാസി മലയാളികളുമായി ബന്ധപ്പെട്ടുള്ളതാണ്. നമുക്കറിയാം, ഖത്തർ പ്രവാസിയായിട്ടുള്ള ഖത്തർ മലയാളിയായിട്ടുള്ള ദമ്പതികളുടെ മകൾ മൽഖ റൂഹി എസ്എംഎ ബാധിച്ച കുട്ടിയുടെ ചികിത്സയ്ക്കായി പണം കണ്ടെത്താനുള്ള വലിയ ശ്രമത്തിലാണ് ഖത്തറിലെ ഇന്ത്യൻ സമൂഹം. ഏതാണ്ട് 26 കോടിയിലധികം രൂപയാണ് ഈ കുട്ടിയുടെ ചികിത്സയ്ക്ക് വേണ്ടി, അതിൻ്റെ ഇഞ്ചക്ഷന് വേണ്ടി മാത്രം വേണ്ടത്. മറ്റു ചികിത്സ ഖത്തറിലെ സിദ്ര മെഡിസിൻ അത് ഏറ്റെടുത്തിട്ടുണ്ട്. പക്ഷേ ഈ തുക കണ്ടെത്തുന്നതിൻ്റെ ഏതാണ്ട് 50% മാത്രമാണ് ഇപ്പോൾ കണ്ടെത്താനായിട്ടുള്ളത്. അതിന് വിവിധ തരത്തിലുള്ള ഖത്തറിലെ എല്ലാത്തരം സംഘടനകളും ഇതിൽ ഒത്തുചേർന്നുകൊണ്ടുള്ള ഒരു വലിയ രീതിയിലുള്ള ധനസമാഹരണം ഖത്തർ ചാരിറ്റിയുടെ നേതൃത്വത്തിലാണ് ഈ ധനസമാഹരണം നടത്തുന്നത്. ഇതിനെ പിന്തുണയ്ക്കുന്നതിനായി ഖത്തറിലെ പ്രവാസി വെൽഫെയർ ആൻഡ് കൾച്ചറൽ ഫോറം ഒരു ചിത്രരചനാ മത്സരം സംഘടിപ്പിക്കുന്നു എന്നുള്ളതാണ്. അടുത്ത വെള്ളിയാഴ്ചയാണ് ഈ ചിത്രരചനാ മത്സരം നടക്കുക. അതിനായി കുട്ടികളാണ് പങ്കെടുക്കുന്നത് എന്നുണ്ടെങ്കിൽ 20 ഖത്തർ റിയാൽ രജിസ്ട്രേഷൻ ഫീസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. മുതിർന്നവർക്ക് ഇത് 25 ഖത്തർ റിയാലാണ്. അതായത് ഈ മാസം 12-ാം തീയതിയാണ് ഈ ഒരു ചിത്രരചനാ മത്സരം നടക്കുക. മറ്റൊന്ന്, ഖത്തർ KMCCയും ധനസമാഹരണ യത്നവുമായി ഇപ്പോൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. നേരത്തെ തന്നെ തുടരുന്ന പല രീതിയിൽ അവർ ധനസമാഹരണം നടത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി ഒരു ബിരിയാണി ചലഞ്ച് കൂടി നടത്താൻ ഖത്തർ KMCC സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതും വരുന്ന ഈ മാസം 12-ാം തീയതി തന്നെയാണ് നടത്തുന്നത് എന്നുള്ളതാണ്. എന്തായാലും ഖത്തറിലെ മുഴുവൻ സംഘടനകളും നടത്തുന്ന ഈ വലിയ ധനസമാഹരണം ഉടൻ തന്നെ ഫലം കാണും, അതിൻ്റെ ലക്ഷ്യത്തിലെത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ധന്യ.